ഐവറി നിറത്തിലുള്ള സാരി, കഴുത്തിൽ റൂബി പതിച്ച നെക്ലസുകൾ, വിരലുകളിൽ സ്റ്റേറ്റ്മെന്റ് മോതിരങ്ങൾ. എന്നാൽ ഐശ്വര്യ റായ് ബച്ചന്റെ ഈ വർഷത്തെ കാൻ രാജ്യാന്തര ചലച്ചിത്രമേളയിലെ ആദ്യ ലുക്ക് ശ്രദ്ധേയമായത് ഇതൊന്നും കൊണ്ടായിരുന്നില്ല, അവരുടെ നെറുകയിലെ ചുവന്ന സിന്ദൂരത്താലായിരുന്നു. ഒരു ഇന്ത്യൻ വധുവായി അണിഞ്ഞൊരുങ്ങിയാണ് കാനിലെ റെഡ് കാർപ്പറ്റിൽ ഇത്തവണ ഐശ്വര്യ റായ് ബച്ചൻ ക്യാമറയ്ക്ക് മുന്നിൽ പോസ് ചെയ്തത്. ഭീകരതയ്ക്കെതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഭീകരതയെ തുടച്ചു നീക്കുമെന്ന രാജ്യത്തിന്റെ നിലപാട് ലോകത്തെ അറിയിക്കുകയായിരുന്നു കാനിലെ വേദിയിൽ ഐശ്വര്യ. ലോക സൗന്ദര്യ മത്സരവേദി മുതൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച ഐശ്വര്യ കാനിലും ഇന്ത്യയുടെ സാംസ്കാരിക അംബാസഡറായി മാറിയ നിമിഷം. പ്രമുഖ ഡിസൈനർ മനീഷ് മൽഹോത്രയാണ് ഐശ്വര്യയുടെ വസ്ത്രങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൈകൊണ്ട് നെയ്ത കദ്വ ബനാറസി കൈത്തറി സാരിയാണ് ഐശ്വര്യ ധരിച്ചിരുന്നത്. കൈകൊണ്ട് നെയ്ത ടിഷ്യൂ ഡ്രേപ്പും ഒപ്പം സ്റ്റൈൽ ചെയ്തു. 500 carat Mozambique ruby, uncut diamond എന്നിവ പതിപ്പിച്ച 18 കാരറ്റ് സ്വർണ്ണാഭരണങ്ങളാണ് ഐശ്വര്യ അണിഞ്ഞിരുന്നത്. സ്റ്റേറ്റ്മെന്റ് മോതിരങ്ങളും ഒപ്പം ആക്സസറൈസ് ചെയ്തു. മുടി നേർരേഖയിൽ വകഞ്ഞ് സീമന്തരേഖയിൽ സിന്ദൂരമണിഞ്ഞു. കാനിൽ ഐശ്വര്യ അണിഞ്ഞ സിന്ദൂരം ഓപ്പറേഷൻ സിന്ദൂറിനുള്ള ട്രിബ്യൂട്ടാണ്. ഐശ്വര്യ ഒരു യഥാർത്ഥ ദേശസ്നേഹിയും ഭാരത സ്ത്രീയെ യഥാർത്ഥ അർത്ഥത്തിൽ പ്രതിനിധീകരിക്കുന്നവളുമാണ്. സുന്ദരി ഐശ്വര്യ സിന്ദൂരവും സാരിയും ധരിച്ചു. കാലാതീതമായ സൗന്ദര്യം അവർ ദ്യോതിപ്പിച്ചു. ചാരുതയും ശക്തിയും കൊണ്ട് ഒരു സാമ്രാജ്യം എങ്ങനെ കെട്ടിപ്പടുക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണവർ. ഐശ്വര്യ റായ് സിന്ദൂരം ധരിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂറിന് ഏറ്റവും വലിയ പിന്തുണ നൽകി. ഇതൊരു ഇൻസ്റ്റാ സ്റ്റോറിയിൽ രാജ്യത്തിന്റെ ദൗത്യത്തെ പ്രകീർത്തിക്കുന്നതിനേക്കാൾ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന പ്രതീകാത്മകമായ നീക്കമാണിത് തുടങ്ങി നിരവധി കമന്റുകളാണ് ആരാധകർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2002-ലാണ് കാനിലെ റെഡ് കാർപ്പറ്റിൽ ഐശ്വര്യ ആദ്യമായി ചുവടുവെക്കുന്നത്. ബോളിവുഡ് കിങ് ഷാറൂഖ് ഖാനും സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലിക്കുമൊപ്പം മഞ്ഞ നിറത്തിലുള്ള സാരിയും സ്വർണ്ണ നിറത്തിലുള്ള ഹെവി ആഭരണങ്ങളും അണിഞ്ഞാണ് അന്നവർ പ്രത്യക്ഷപ്പെട്ടത്.
ഓരോ തവണയും ആരെയും വിസ്മയിപ്പിക്കുന്ന വിധത്തിലാണ് ഐശ്വര്യ കാനിലെത്താറുള്ളത്. ചിലപ്പോഴെങ്കിലും ചില ഗൗണുകൾ ഫാഷനിസ്റ്റുകളുടെ വിമർശനത്തിനും പാത്രമായിട്ടുണ്ട്. എന്നാൽ ഇത്തവണ വസ്ത്രത്തെക്കാൾ ഐശ്വര്യ നെറുകയിലണിഞ്ഞ സിന്ദൂരമാണ് ചർച്ചയായത്. ഐശ്വര്യ റായും ഭർത്താവ് അഭിഷേകും വേർപിരിയുന്നു എന്ന ഗോസിപ്പുകൾ പ്രചരിക്കുന്നതിനിടെയാണ് നെറുകയിൽ സിന്ദൂരമണിഞ്ഞ് കാനിൽ ഐശ്വര്യ പ്രത്യക്ഷപ്പെട്ടതെന്നതും ശ്രദ്ധേയമാണ്.